ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാനിവിടെ പറയാൻ പോണ കഥ ഒരു മീൻ്റെയും ഒരു കുട്ടിയുടെയും കഥയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവരും കേൾക്കണം കേട്ടോ. പണ്ട് പണ്ട് ഒരു ഗ്രാമത്തിൽ അപ്പു എന്ന് പറയുന്ന ഒരു പയ്യനുണ്ടായിരുന്നു. ആ പയ്യന് കൂട്ടുകാരാരുമില്ല. അങ്ങനെ എപ്പോഴും ദുഃഖിച്ചാണ് ഈ അപ്പു നടക്കുന്നത്. എപ്പോഴും കുളത്തിൻ്റെ കരയിൽ ചെന്നിരിക്കും. എന്നിട്ട് കല്ലുകൾ, ചെറിയ ചെറിയ കല്ലുകൾ പറക്കി കുളത്തിലിടും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരു മീൻ ഈ അപ്പുവിനെ കാണാനിടയായി. അങ്ങനെ മിക്ക ദിവസവും ഈ അപ്പു ഈ കുളത്തിൻ്റെ അടുത്ത് വന്നിരുന്ന് കൊച്ചു കൊച്ചു കല്ലുകൾ കുളത്തിലേക്കിടും. അത് കണ്ടപ്പോൾ ആ മീന് ഭയങ്കര വിഷമമായി. അങ്ങനെ ഒരു ദിവസം അപ്പു കുളത്തിൻ്റെ കരയിൽ വന്നിരുന്ന് കല്ലുകൾ പറക്കിയിട്ടപ്പോൾ മീൻ ചോദിച്ചു, എന്താ ഇത്ര വിഷമമെന്ന്. അപ്പോൾ അപ്പു ആരാ എന്നോട് ഇത് ചോദിച്ചതെന്നും പറഞ്ഞ് ചുറ്റും നോക്കി, ആരെയും കാണുന്നില്ല. പിന്നും അപ്പു കല്ലുകളിട്ടു. എന്താ ഇത്രയും വിഷമം എന്ന് മീൻ ചോദിച്ചു. അപ്പോഴാണ് അപ്പു കുളത്തിൽ നോക്കിയപ്പോൾ ഒരു മീൻ. ആ മീനാണല്ലോ സംസാരിക്കുന്നത്. അപ്പു ചോദിച്ചു, മീനാണോ സംസാരിച്ചത്? അതേ. എന്താ ഇത്ര വിഷമം? ഒന്നുമില്ല എന്ന് പറഞ്ഞു. പേരെന്താ? എൻ്റെ പേര് അപ്പുവാ എന്ന് മീനോട് അപ്പു പറഞ്ഞു. അല്ല, എന്തോ വിഷമമുണ്ടല്ലോ അപ്പുവിന്. എന്നും വന്ന് ഈ കുളക്കടവിലിരിക്കുമല്ലോ, ഞാൻ എന്നും നിന്നെ ശ്രദ്ധിക്കാറുമുണ്ട് എന്ന് മീൻ പറഞ്ഞു. അപ്പു പറഞ്ഞു, എനിക്ക് കൂട്ടുകാരാരുമില്ല, എന്നോട് കളിക്കാൻ ആരും വരുന്നില്ല, അതുകൊണ്ട് എനിക്ക് നല്ല വിഷമമാണ്. മീൻ ചോദിച്ചു, അതിനാണോ വിഷമം? അതിനെന്തിന് വിഷമിക്കണം? ഞാൻ നിൻ്റെ കൂടെ കളിക്കാം. എന്താ, എനിക്കും കൂട്ടുകാരാരുമില്ല, ഞാനും ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് എന്ന് അപ്പുവിനോട് മീൻ പറഞ്ഞു. അപ്പോൾ അപ്പുവിന് ഭയങ്കര സന്തോഷമായി. എന്നോട് കളിക്കുമോ? ഓ, കളിക്കാമല്ലോ. അങ്ങനെ രണ്ടുപേരും കൂടി ഓരോ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. അങ്ങനെ നമ്മുടെ മീൻ അപ്പുവിനെ നീന്താൻ പഠിപ്പിച്ചു. അങ്ങനെ എന്നും അപ്പു കുളക്കടവിൽ വരും. അങ്ങനെ മീനുമായി സംസാരിക്കും. അങ്ങനെ വലിയ കൂട്ടുകാരായി. അങ്ങനെ അപ്പു നീന്താനൊക്കെ പഠിച്ച് മിടുക്കനായി. അങ്ങനെ ഒരു ദിവസം മീൻ പറഞ്ഞു, നീ എൻ്റെ കൂടെ വാ, ഞാൻ നിന്നെ ഒരു സ്ഥലം കൊണ്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അതെവിടെയാ? അതൊക്കെയുണ്ട്, ഞാൻ കാണിച്ചു തരാം, അത് രഹസ്യമാണ്, ആരോടും പറയരുതെന്ന് പറഞ്ഞു. ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പുവും ഈ മീനും കൂടി നീന്തി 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 അങ്ങ് ആഴങ്ങളിൽ പോയി. അവിടെ ചെന്നപ്പോൾ കുറേ മുത്തും പവിഴവും ഒക്കെ കൂട്ടി വെച്ചേക്കുന്നു. അത് ഈ അപ്പുവിനെ കാണിച്ചു കൊടുത്തു മീൻ. ഇത് കണ്ടോ, ഇതിൽ നിന്ന് കുറച്ച് നിനക്ക് തരാമെന്ന് പറഞ്ഞ് കുറച്ച് മുത്തും പവിഴവും ഒക്കെ അപ്പുവിന് കൊടുത്തു. അങ്ങനെ അപ്പു അത് വീട്ടിൽ കൊണ്ടുപോയി വച്ചു. നൽ അപ്പോൾ അപ്പുവിന് ഒത്തിരി പൈസയും വലിയ പണക്കാരനും ഒക്കെയായി. അപ്പുവിനങ്ങ് സന്തോഷമായി. അപ്പുവിന് ഇത്രയും നല്ലൊരു കൂട്ടുകാരനെ കിട്ടിയതിൽ.